Hello guys, welcome back to my video.
B R video കളിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ചലഞ്ചും ഇല്ല, വെറുതെ കളിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ചലഞ്ച്. അപ്പോൾ നമുക്ക് കളിക്കാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്, സ്ക്വാഡാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഞാനായിരുന്നു ഫസ്റ്റ്, എന്താ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ കൽഹരിയാണ് മാപ്പ്. കുറേ നാളായി കൽഹരിയൊക്കെ കളിച്ചിട്ട്. അപ്പോൾ കൽഹരി മാപ്പൊക്കെ കളിച്ച് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ട് കുറേ നാളായി ഗൈസ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പം ഒന്ന് കളിക്കാമെന്ന് കരുതി നിങ്ങളൊന്ന് കാണിക്കണമല്ലോ, ഒന്ന് കാണിച്ചു തരണമല്ലോ ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ ഒരു ചലഞ്ചും ഇല്ല, വെറുതെ കളിക്കുക. പിന്നെ booyah അടിക്കുകയോ അതൊന്നും എൻ്റെ പ്രശ്നമല്ല, വെറുതെ നിങ്ങൾക്ക് വേണ്ടി ഒരു രസം, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തന്നെയാണ്. അപ്പോൾ വല്ല കാര്യങ്ങളും പറയാനുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം പറയാം. അപ്പോൾ ഈ ഇപ്പോൾ ഇട്ടേക്കുന്ന ആളെൻ്റെ എന്താ യൂട്യൂബിൽ ചാനൽ കണ്ട് എൻ്റെ ഫ്രണ്ട് അയക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു അവൻ്റെ പേരും. അപ്പോൾ എഫ് എഫ് ഡൂബിന്നോ അങ്ങനെ എങ്ങാണ്ടാണ് അവൻ്റെ, അതൊന്നും എനിക്ക് അങ്ങനെ പറയാൻ അറിയത്തില്ല. അപ്പോൾ അവനെ ഞാൻ ഫ്രണ്ടാക്കിയിട്ടുണ്ട്. അവൻ അപ്പോൾ വിളിക്കാണ്ടിരുന്ന എൻ്റെ അപ്പോൾ ഹാങ് ആയിപ്പോവും. അപ്പോൾ എല്ലാവരെയും കൂടി രണ്ട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അവരൊക്കെ ഞാൻ അബ്സെക്റ്റ് കൊടുത്തു. അപ്പോൾ വീണ്ടും വിളിച്ചപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് ഹാങ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അവന് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ട്രോജനും എം ഫൈവ് നയൻറ്റി അല്ല പി നയൻറ്റിയാണ് ഗൈസ്, സോറി. അപ്പോൾ ഇനി എം ഫൈവ് നയൻറ്റി എനിക്ക് കണ്ടുപിടിക്കണം ഗൈസ്. ആ അതേ കിടക്കണം എം ഫൈവ് നയൻറ്റി, പറഞ്ഞു തീർന്നില്ല ഗൈസ്. ട്രോജൻ കളഞ്ഞു, എം ഫൈവ് നയൻറ്റി എടുത്തു, വേറെ ഒന്നും നോക്കുന്നില്ല. ട്രോജൻ കളഞ്ഞു, എം ഫൈവ് നയൻറ്റി കളഞ്ഞു, അല്ല എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു ലോങ് ഗണ്ണാണ്. ഒരു ലോങ് ഗണ്ണും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പൊളിച്ചെടുക്കാം. എം ഫൈവ് നയൻറ്റി പ്ലസ് ഒരു ലോങ് ഗൺ, അതായത് എസ് കെ എസോ വുഡ് പെക്കർ. വുഡ് പെക്കർ അത്ര എനിക്ക് ഇഷ്ടമല്ല, എ ബി സി ബിയോ. അപ്പോൾ എൻ്റെ ഒരു ടീമേറ്റ് ഇവിടെ നോക്കാറുണ്ട് ഗൈസ്. ഇനി അവനെ ഒന്ന് പൊക്കി വിടണം.
അപ്പോൾ എൻ്റെ കയ്യിൽ ഇനി ആകെ നൂറ് രൂപയേ ഉള്ളൂ. മണിയൊക്കെ കണക്ട് ചെയ്തിട്ട് അവനെ റിവൈവ് ചെയ്യാൻ പോകണം. അല്ലെങ്കിൽ ഇവിടെ തന്നെ റിവൈവൽ പോയിൻ്റ് ഉണ്ടല്ലോ, നമുക്ക് എന്തിനാ കാശ് കൊടുത്ത് കൊടുക്കണം, നമ്മളെല്ലാം എളുപ്പത്തിൽ ചെയ്യണ്ടേ. അപ്പോൾ നമുക്ക് റിവൈവൽ പോയിൻ്റ് അങ്ങനെ പിടിച്ചാലാ, നമുക്ക് റിവൈവൽ പോയിൻ്റ് അങ്ങ് പിടിക്കാം. അപ്പോൾ കത്തി കിട്ടിയിട്ടുണ്ട്, കട്ടാനയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങ് പിടിക്കാന്നേ, പേടിക്കണ്ട, ഒരു booyah അടിക്കാം. No worries, no tensions, no anythings. അപ്പോൾ രണ്ടാമത്തവനാണ് നോക്കായേക്കുന്നത്. അപ്പോൾ അവൻ എങ്ങനെയെങ്കിലും നിന്ന് പൊക്കി വിടണം. അപ്പോൾ ഞാൻ ഇവിടെ തോംസൺ എടുത്തിട്ടുണ്ട്. ലോങ്ങൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വെൻഡിങ് മെഷീനിൽ കയറി ചെന്നിട്ട് ഒരു സാധനം എടുക്കാം. വേറൊരു സാധനമൊന്നുമല്ല, വെൻഡിങ് മെഷീനിൽ കയറി നമുക്കിപ്പോൾ എന്ത് കിട്ടുമായിരുന്നു? A B C B M P ഫോർട്ടിയൊക്കെ കിട്ടും. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ടീമിനെ റിവൈവ് ചെയ്തായിരുന്നു. ഇവിടെ അഞ്ഞൂറ് രൂപ കിടപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എണ്ണൂറായി. ഇത് മേളിൽ വേറെ പൈസ. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ റിവൈവ് ചെയ്തില്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലേ ഞാനിതൊന്നും കണ്ടില്ല, സത്യം പറയാലോ. ഇത് ഇപ്പോൾ അവിടെ മണി മണി കിടക്കുന്നു. ഞാൻ ഇതൊക്കെ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് തന്നെ.
അപ്പോൾ അതേ സൈഡിലൊരു മെഡിക്കറ്റ്. അപ്പോൾ മെഡിക്കറ്റും എടുത്ത് ഗ്ലൂ വാൾ എടുത്തു. പക്ഷേ ഗ്ലൂ വാൾ കിട്ടിയിട്ടില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊന്നും കൂടി ചെന്ന് ട്രൈ ചെയ്താലോ. ഇത് ലോങ് ഗണ്ണാണെന്ന് എഴുതി വന്നതാണ്, പക്ഷേ ഞാൻ മൂഞ്ചി. പക്ഷേ നമുക്ക് ജി തേർട്ടി സിക്സ് ആണ്, നമുക്കതങ്ങ് എടുത്തേക്കാം, വേറെ ഒന്നും നോക്കുന്നില്ല. ഞാൻ പിന്നെ ഇവിടുന്ന്
എന്താ ഗ്ലൂ വാൾ എടുക്കാൻ പറ്റുമോ നോക്കി. എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊരു കുഴപ്പമൊന്നുമില്ല, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലേ ചട്ടി. പ്ലാസ്മയാണെന്ന് കരുതി ചാടിയതാണ്, പക്ഷേ വീണ്ടും അവിടെ വെച്ചിട്ട് മൂഞ്ചിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റെയർ കേസിൽ കയറിയിട്ട് നമുക്ക് വെൻഡിങ് മെഷീനിൽ ചെന്നിട്ട് ഗണ്ണെടുക്കണം guys. A B C B അങ്ങനെ എടുക്കാൻ പോവാണ് ഗൈസ്. വേറെ ഒന്നും നോക്കുന്നില്ല, എ ബി സി ബി എടുക്കുകയാണ്. ഹുക്ക് ഗണ്ണുണ്ട്, ഹുക്ക് ഗണ്ണിൻ്റെ ഉണ്ട വാങ്ങിക്കണം, ഒരു ഇരുപതെണ്ണം ആക്കിയേക്കാം. അപ്പോൾ ഞാൻ അതും ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. എം ഫൈവ് നയൻറ്റിക്ക് വേണ്ടി അതിൻ്റെ എസ് എം ജിയോ എന്തോ ഒരു എസ് എം ജി അല്ല, എ ആർ എമ്മും അല്ല, എന്തോ ഒരു ഉണ്ട വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതും മേടിക്കണ്ട, അതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്ത കാശ് അവിടെ കിടക്കുന്നത്, അപ്പോൾ നമുക്ക് അതും പോയി എടുക്കണം ഗൈസ്. അപ്പോൾ ഇവിടെ തന്നെ പി നയൻറ്റി കിടക്കണ്, നമ്മൾ കാശ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഗൈസ്, എന്താവും നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ഈ സാധനം ഉള്ളതുകൊണ്ട് ഹുക്ക് ഗണ്ണിൻ്റെ അത്ര ആവശ്യം വരും. കയറാം, എന്നാലും തിരിച്ചിറങ്ങാൻ പറ്റില്ലല്ലോ, അത് പാടായിരിക്കില്ലേ. അതുകൊണ്ട് ഞാൻ ഹുക്ക് ഗണ്ണ് ഇവിടെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി അതുകൊണ്ട് നമ്മുടെ ടീമേറ്റിനെ വിളിച്ചുകൊണ്ട് അവിടെ രണ്ട് മൂന്ന് പേരുണ്ട് ഗൈസ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകാം. ഒരു ടീം വൈപ്പോട്ട് എടുക്കാൻ കിട്ടിയാൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഒരു സെറ്റ് കളിയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പോൾ വേറൊന്നുമില്ല, കാറൊന്നും എടുക്കുന്നില്ല ഗൈസ്. കാറൊക്കെ എടുത്താൽ ചിലപ്പോൾ കിട്ടുന്ന അടി ഹെഡ് ഷോട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ കാർ എടുക്കുന്നില്ല, ടാക്സിയൊക്കെ ധാരാളം. പിന്നെ ഹുക്ക് ഗണ്ണുണ്ട്, എ ബി സി ബി ഉണ്ട്, എം ഫൈവ് നയൻറ്റി ഉണ്ട്. പിന്നെ ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു സെറ്റ് കളി കളിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ കിടന്ന് കാശൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാഗ് ഇവിടെ ലെവൽ ത്രീ ആണെന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഇനി നമുക്ക് കയറി ചെല്ലണം ഗൈസ്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് മാപ്പിൽ കുറച്ച് എനിമീസിനെ സ്പോട്ട് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കാണാനില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഈ സ്റ്റെപ്പൊക്കെ കയറി നോക്കി, എന്നിട്ടും കാണാനൊന്നുമില്ല ഗൈസ്. ഇവിടെ എവിടെയൊന്നും കാണാനില്ല അവനെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് വരെ വന്ന് നോക്കി ഗൈസ്, ഇതിൻ്റെ അകത്ത് വരെ വന്ന് നോക്കി ഇവിടെ വല്ല എനിമി ഉണ്ടോയെന്ന്. പക്ഷേ ഇവിടെ എവിടെയും അവനെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് നോക്കിയിട്ടും കാണാനുമില്ല. അപ്പോൾ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. നമുക്കിനി വേറെ എവിടെയും പോയി നോക്കാം ഗൈസ്. ഇവിടെ ഒരു വേറെ ഒരു പ്രാവശ്യം എങ്ങാണ്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കണം. അപ്പോൾ കൽഹരിയിൽ ഞാനിപ്പോൾ ഒരു അല്ല രണ്ട് മാസം എങ്ങാണ്ടായി ഗൈസ് കൽഹരിയിൽ ഞാൻ കളിച്ചിട്ട് രണ്ട് മാസം എങ്ങാണ്ടായി. അതുവരെ ബർമൂഡയിലായിരുന്നു. ആ പുതിയ മാപ്പ് വന്നതിന് മുമ്പ് വരെ കുറേ നാൾ നിങ്ങൾ ഞാൻ ബി ആർ വീഡിയോ ഇടുന്നതൊക്കെ ബർമൂഡയിലായിരുന്നു ഗൈസ്. എനിക്ക് ബർമൂഡ ഇപ്പോഴും അത് ബർമൂഡ തന്നെയാണ് ഇഷ്ടം. എന്നാലും കൽഹരിയൊക്കെ കളിക്കാണ്ടിരിക്കുമ്പോൾ ഒരു ബോറല്ലേ, എല്ലാ സ്ഥലത്തും നമുക്ക് കളിക്കണമല്ലോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഞാൻ എടുത്തതാണ്. അപ്പോൾ നമുക്കിവിടെ എനിമി നമ്മുടെ ഫ്രണ്ടൊക്കെ ഇരിക്കുന്നു, എനിമി ഉണ്ടോയെന്ന് കരുതി ഞാൻ ഇവിടെ കുറച്ച് നേരം നോക്കിയിരുന്നായിരുന്നു. പക്ഷേ എനിമി ഒന്നുമില്ല ഗൈസ്, അവനെ വെറുതെ എങ്ങാണ്ടിരിക്കുന്നതാണ്. കുറച്ച് നേരം ഞാൻ അവനെ തന്നെ നോക്കി, അവൻ എന്താ കാണിക്കണേന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ മൈക്ക് ഓണാക്കിയിട്ടില്ല ഗൈസ്. മൈക്ക് ഓണാക്കിയായിരുന്നെങ്കിൽ നമുക്ക് എന്താ പറയണമെന്നെങ്കിലും മനസ്സിലാവുമല്ലോ. നമുക്ക് ചോട്ടാ ചോട്ടാ ഹിന്ദി ബജായ ബായ്, നമുക്ക് കുറച്ച് ഹിന്ദിയൊക്കെ അറിയാം. അന്ന് അങ്ങനെ അറിയത്തില്ല. നമ്മൾ ഈ തെറി വിളിക്കും മെയിനായിട്ട്. freefire കളിക്കുന്ന മലയാളികളുണ്ടെങ്കിൽ അവർക്ക് തെറി വിളിക്കാൻ ഏറ്റവും കൂടുതൽ അറിയാം ഗൈസ്. ഹിന്ദിയിലാണെങ്കിലും ബംഗാളിയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ തെറി വിളിക്കാൻ അറിയാവുന്നവർ മലയാളികൾ freefire കളിക്കുന്നവരായിരിക്കും ഗൈസ്. ആ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ, മലയാളികൾ എന്താ freefire കളിക്കുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ട് തെറി വിളിക്കുന്നത് ഗൈസ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് ഇതിന് ഹിന്ദി പഠിക്കാന്നുള്ളൊരു ഗുണമുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെയുള്ളൂ. പിന്നെ വേറെ അങ്ങനെ ഗുണമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അങ്ങനെ എനിക്ക് പറയാനും അറിയത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് എനിമീസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഫ്രണ്ടിൽ ഒരുത്തനുണ്ട്, അടി കിട്ടുന്നുണ്ട് ഗൈസ്, അടി ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ മോനെ ഇവൻ എന്തും കൊണ്ടാ അടിച്ചേ, നല്ലോണം ഡാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ രണ്ട് പേരുണ്ട് ഗൈസ്, രണ്ട് പേരുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് ഒളിച്ച് കയറി ചെല്ലാം. ദേ ഒരുത്തൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ അവനിട്ട് എ ബി സി വെച്ച് കൊടുക്കാൻ നോക്കിയിട്ടും അവനപ്പത്തേക്കും കയറിപ്പോയി. അപ്പോൾ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് കരുതി ഞാൻ കയറി ചെല്ലാനും പറ്റത്തില്ല ഗൈസ്. എം ഫൈവ് നയൻറ്റി ആയതുകൊണ്ട് സ്ക്വാഡല്ലേ, എം ഫൈവ് നയൻറ്റി വെച്ചിട്ട് എടുക്കാൻ എളുപ്പമാണ്. ചില സമയത്ത് ഞാൻ അടിച്ചാൽ കൊള്ളത്തില്ല. അപ്പോൾ ഒരു സിമ്പിൾ ട്രിക്ക് കാണിച്ചിട്ട് ഞാൻ മിനാറ്റോടെ കത്തിയും കൊണ്ട് കട്ടാനയും കൊണ്ട് അപ്പോൾ ഒരു സിമ്പിൾ ആൻഡ് ഈസി ട്രിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്, അവനൊന്ന് ആ അവനും കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്പിൾ ആൻഡ് ഈസിയസ്റ്റ് ട്രിക്ക്, കട്ടാനോടെ മിൻ അല്ല മിനാറ്റോടെ കത്തിയെടുത്ത് കറക്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ ടീമേറ്റ് ഒരുത്തനെ നോക്കാക്കിയിട്ടുണ്ട്, അവനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ മിനാറ്റോടെ കത്തിയിട്ട് ഇങ്ങോട്ട് കയറി വന്ന്. അപ്പോൾ ആ വൂക്കോങ് ഇരിക്കുന്നു ഗൈസ്. അപ്പോൾ അവനിട്ട് അടിച്ചിട്ട് പത്തൊമ്പത് കൊണ്ട് ഈ നൂറ്റി പന്ത്രണ്ട്. ഓ അവൻ ഗ്ലൂ വാളിട്ട് ഗൈസ്. അവനെ ഞാൻ തീർക്കും, അതെൻ്റെ വാശിയാണ്. അവനെ ഞാൻ കൊല്ലും, കൊന്ന് കുഴിച്ച് മൂടും, അങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്. അപ്പം ഇനി ഇവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാനിവിടെ ഒരു മൈൻ ഇട്ട് ചെയ്യാമെന്ന് കരുതി. അവൻ അതിൻ്റെ അകത്തുണ്ട്, അവൻ അതിൻ്റെ അകത്തുണ്ട്, അവൻ ചാടിയിട്ടൊന്നുമില്ല. അപ്പോൾ അവനെ അട്രാക്റ്റീവ് പവർ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അവൻ അതിൻ്റെ മുകളിലേക്ക് കയറി ഗൈസ്. അവൻ അതിൻ്റെ മുകളിലേക്ക് പൊട്ടൻ അതിൻ്റെ മുകളിൽ കയറി അവനെ തീർത്തിട്ടുണ്ട് എൻ്റെ ടീം എനിമി. അപ്പോൾ എൻ്റെ മൈൻ ഇവിടെ പൊട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവൻ ഇങ്ങോട്ടങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒറ്റ അടി നൂറ്റി നാൽപ്പത് team wipe out, team wipe out എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇൻഹേലറും സൂപ്പർ മെഡൊക്കെ അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. എം പി ഫൈവ് ടൂവും ഇതൊക്കെയുണ്ട്. S K S guys, S K S S K S A B സിയുടെ കാലം സെറ്റായിട്ട് എസ് കെ എസ് അടിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ടീമേറ്റ് ഇവിടെ നോക്കാണ്. അപ്പോൾ അവനൊന്ന് റിലോഡ് ചെയ്ത് അല്ല റിവൈവ് ചെയ്തിട്ട് നമുക്ക് എന്നിട്ട് എസ് കെ എസ് എടുക്കാം. പിന്നെ റിവൈവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് എസ് കെ എസ് അവിടെ നിന്ന് അങ്ങ് കോച്ചാം. എസ് കെ എസ് എടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ല, എടുക്കുന്നില്ലല്ലോ, മഞ്ഞില്ല. ആ എസ് കെ എസ് ഒന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി പേടിക്കാനൊന്നുമില്ല. എസ് കെ എസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ എന്തിനീ ഗ്ലൂ വാൾ, അവൻ ഗ്ലൂ വാൾ അടിച്ചു പൊട്ടിച്ചതാണ് ഗൈസ്. അവൻ എന്തിനാ ഗ്ലൂ വാൾ അടിച്ചു പൊട്ടിച്ചത്? മറ്റേ വഴി കൂടെ വരാൻ പാടില്ല ഇവന്. പൊട്ടനാണോ? അല്ലെങ്കിൽ അവിടെ നിന്നെടുത്ത് ചാടിക്കൂടെ? എന്നെ പൊട്ടത്തരം കാണിച്ച് ആ അവനെന്തെങ്കിലും കാണിക്കട്ടെ, നമ്മളിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ വേറെ ഒരുത്തനുണ്ട് ഗൈസ്, താഴെ വേറെ ഒരുത്തനുണ്ട്. ഞാനിവിടെ ഡോറുണ്ടെന്ന് കരുതിയാണ് ഇങ്ങോട്ട് ഓടിയത്, പക്ഷേ ഡോറൊന്നുമില്ല, ഞാൻ മൂഞ്ചി. അപ്പോൾ ഇവിടെ താഴെ ഒരുത്തനുണ്ട്. എൻ്റെ ആ മാപ്പിൽ എനിമീനെ കണ്ടുപിടിക്കുന്ന സാധനം കണ്ടോ, അവിടെ എനിമി ഉണ്ട് ഗൈസ്, അവിടെ എനിമി ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാം. എം പി ഫൈവ് ത്രീ ആണോ ടു ആണോ ഏതെങ്കിലും ആവട്ടെ, നമുക്കിപ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞു. എസ് കെ എസും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ മുകളിൽ എനിമി ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. അവിടെ ഗ്ലൂ വാളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഞാൻ ഇങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ട് നമുക്ക് എനിമീനെ തീർക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് എനിമീനെ കാണാനില്ലേ ഗൈസ്. എൻ്റെ മോനെ, ഓ അടിച്ച് അടിച്ചടിച്ചിട്ട് പെയിനാണ് ഗൈസ്, പെയിൻ ബണ്ടിൽ അവനെ തീർത്തിട്ടുണ്ട്. എസ് കെ എസ് ആണ്, എം ഫൈവ് നയൻറ്റി ആയിരുന്നെങ്കിൽ അവൻ ചത്തേനെ. സത്യം പറയാലോ, ഞാൻ എസ് കെ എസും കൊണ്ട് അടിച്ചിട്ട് അവനെ തീർത്തു എന്ന് ഉറങ്ങണം. എസ് കെ എസും കൊണ്ട് അടിച്ചിട്ട് എന്നിട്ട് എൻ്റെ ടീമേറ്റ് ഒന്ന് റിവൈവ് ചെയ്തു, പൂജ എന്നുള്ളൊരു ടീമേറ്റ് ഒന്ന് റിവൈവ് ചെയ്തു.
അപ്പോൾ അവനെ കില്ല് ചെയ്തു. അവൻ്റെ കയ്യിലുള്ള ഇൻഹേലറൊക്കെ ഞാൻ വാരി കോരി എടുത്തു. അപ്പോൾ ഫുഡ് സ്റ്റെപ്പ് നല്ല അടിയുണ്ട് ഗൈസ്, നല്ല അടിയുണ്ട്, നല്ല അടിയുണ്ട്. ഞാൻ ഞാൻ ഗ്ലൂ വാൾ അങ്ങോട്ടിട്ട്. അപ്പോൾ ഇനി ഗ്ലൂ വാൾ വെച്ചേക്കാം, കാരണം മേളിൽ നിന്ന് വല്ലവനൊക്കെ ചാടിയാലേ നമ്മൾ മൂഞ്ചി. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ അവസ്ഥയാണല്ലോ. അപ്പോൾ കുറേ ഡാമും വെസ്റ്റിനൊക്കെ തന്നു ഗൈസ്. അപ്പോൾ ഞാൻ വെസ്റ്റൊക്കെ ഫുള്ളാക്കി. എസ് കെ എസ് ഞാൻ മാറ്റാൻ മറന്നുപോയതാണ് ഗൈസ്, അല്ലാതെ അപ്പോൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവനെ നോക്കാക്കി എന്ന് ഞാൻ കണ്ടില്ലായിരുന്നു ഗൈസ്, അവനെ നോക്കാക്കിയായിരുന്നു ഞാൻ. എന്നിട്ട് വലിയ കാര്യത്തിന് അങ്ങോട്ട് എന്താ ഹുക്ക് ഗണ്ണൊക്കെ വെച്ചിട്ട് ചാടാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ഹുക്ക് ഗണ്ണ് വേണ്ടാന്ന് കരുതി ഞാൻ ഗ്ലൂ വാളൊക്കെ ഇട്ട് വെറുതെ ഇട്ടു ഗൈസ്. വെറുതെ ഇട്ട് ടാറ്റ്സൂയി ഞാൻ അങ്ങോട്ട് കളഞ്ഞു എന്നുള്ളതാ. ടാറ്റ്സൂയി അങ്ങോട്ടിട്ട് കല്ലിൻ്റെ പുറകിൽ വന്ന് നോക്കിയപ്പോൾ സൈഡിൽ നിന്നാണ് അടി. പിന്നെ ഇവിടെ ഒരുത്തൻ നിൽക്കണ്ടായിരുന്നല്ലോ, ഞാൻ അവനെ കൊല്ലാന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് ഓടി. ഓടിക്കഴിഞ്ഞപ്പോൾ അതേ ഒരുത്തൻ സൈഡിൽ നിൽപ്പുണ്ട്, അവനെ കൊല്ലാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഗൈസ് മൂഞ്ചി തെറിഞ്ഞത്. അവനെ കൊന്നായിരുന്നു എൻ്റെ ടീമേറ്റ്. ഇങ്ങനെയൊക്കെ മൂഞ്ചി. അപ്പോൾ എൻ്റെ കൂട്ടുകാരനെ സ്കൈലറൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഓടിയില്ലെങ്കിൽ എനിക്കിട്ടായിരിക്കും അടി കിട്ടണത്. അപ്പോൾ ഈ കട്ടാന നിങ്ങൾക്ക് കിട്ടിയോ ഗൈസ്? നമ്മുടെ സ്ക്വിഡ് ഗെയിം ഇവൻറ്റിൻ്റെ കട്ടാന കിട്ടാത്തവരങ്ങനെ ആയിട്ട് ഉണ്ടാവത്തില്ല. അത്ര ന്യൂ പ്ലെയർ ആണോ ഗൈസ്? ഇതൊക്കെ കളിച്ച് കിട്ടാവുന്നുള്ളൂ. അപ്പോൾ കിട്ടിയവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഫോൺ കിട്ടാണ്ട് കളിക്കാൻ പറ്റാണ്ടിരുന്നവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേ ഒരുത്തൻ കാറിൽ കയറി പോണു ഗൈസ്. എന്ത് കളറാണ് മോനെ ആ വണ്ടിയുടെ. ഇതൊക്കെ എപ്പോൾ കൊടുത്തതാണ് എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഫ്രീ ആയിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എം ഫൈവ് നയൻറ്റി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ ഈ വഴിക്ക് വരാൻ നല്ലതായതുണ്ട്. ആ കൊടുത്തിട്ടുണ്ട് ഗൈസ്, ഒരു നൂറ്റി പതിമൂന്ന് നോക്കാക്കി തീർത്തിട്ടുണ്ട്. അങ്ങനെ അവനെ ഞാൻ കില്ലെടുക്കാൻ നോക്കിയിട്ട് കില്ല് ആ കില്ലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പുറകെ നടിയുണ്ട്, പുറകെ നടിയുണ്ട്, പുറകെ നടിയുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ ഗണ്ണെടുത്തിട്ടുണ്ട്. എം പി ഫൈവ് ടു ആണ്. എന്താ ഹാസ് എന്താ മെഷീൻ ഗണ്ണില്ലേ, അത് എക്സ് ആണ്. എനിക്കതൊന്നും വേണ്ട, എനിക്ക് S K S S K S ഒക്കെ മോനെ പൊളിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ എം പി ഫൈവ് വൺ ആണ്, അതെനിക്ക് വേണ്ട. പിന്നെ പിന്നെ കയറിച്ചല്ല, ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് തീർക്കാം. ഞാൻ ഇപ്പം എത്ര കിലോയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഞാൻ തന്നെ മറന്നു എത്ര കിലോന്ന്. നാലോ അഞ്ചോ ആറോ അഞ്ചോ കില്ലൊക്കെ എടുക്കാനേ വഴിയുള്ളൂ. അപ്പോൾ സേഫ് സോൺ നല്ല പവർ ആയിട്ടുള്ളതാണ് ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ നമുക്കപ്പോൾ താഴത്തേക്ക് ഹുക്ക് ഗൺ ഇട്ടിട്ട് അങ്ങ് ചാടിപ്പോവാം ഗൈസ്, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഹുക്ക് ഗൺ ഇട്ട് അതിൻ്റെ മേളിക്കോട് എടുത്ത് തന്നെ ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബൂയി അടിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി പതിനെട്ട് ലേവും കൂടി, ഞങ്ങളുടെ സ്ക്വാഡ് കൂട്ടിയിട്ടാണ് പതിനെട്ട് അല്ലെങ്കിൽ പതിനാല് അലേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നോക്കിയപ്പോൾ നല്ല ചാട്ടമുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു കാറും കിടക്കണം, ജീപ്പ്. എൻ്റെ അമ്മോനെ വേറെ ഒന്നും നോക്കുന്നില്ല, ജീപ്പിൽ കയറുക, ബും ചാടുക താഴത്തേക്ക്, ഒരു കുഴപ്പമില്ല. അപ്പോൾ കറക്റ്റ് എടുത്ത് ചാടി, വണ്ടി കറക്റ്റ് പാർക്കിംഗ് ആയിരുന്നു, കറക്റ്റ് എൻ്റെ അന്ന് ഇറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ ടീംമേറ്റിന് നല്ല അടി കിട്ടുന്നുണ്ട്, ഫുഡ് സ്റ്റെപ്പും ഉണ്ട്. അപ്പോൾ അവനിനി നോക്കിയിട്ട് കാര്യമില്ല, നമുക്കിനി ഇനിയും ഇങ്ങോട്ട് ചാടുക, അവനെ കാച്ചുക എന്നല്ലാണ്ട് വേറെ ഒരു വഴിയൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, ഇവിടെ വേറെ വല്ല എനിമി ഉണ്ടെങ്കിൽ നമുക്ക് തീർക്കാം. ഇപ്പോഴും പതിനെട്ട് അലവ് തന്നെയുണ്ട് ഗൈസ്, പതിനെട്ട് അലവ് തന്നെയുണ്ട് ഇപ്പോഴും.
ആരും ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ഇനി അടുത്ത് നല്ല ടൈറ്റായിരിക്കും തോന്നുന്നു. അപ്പോൾ എൻ്റെ ടീമേറ്റ് ഒരുത്തനെ നോക്കിയിട്ടിട്ടുണ്ട് നോക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വേറെ വല്ല എനിമി ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ പതിനേഴായിട്ടുണ്ട് ഗൈസ്. എൻ്റെ ടീമേറ്റ് അവനെ കില്ലെടുത്തപ്പോൾ അവൻ എന്താ പ പതിനാലായിട്ടുണ്ട് ഗൈസ്, പതിനാലായിട്ടുണ്ട്. എൻ്റെ ടീമേറ്റ് കില്ലെടുക്കുന്നതിനനുസരിച്ചാണ് കുറയുന്നത്. പതിമൂന്നായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. ഒരുത്തൻ ആ സൈഡിൽ ഗ്ലൂ വാളിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ഗൈസ്, ഞാൻ ഈ എപ്പോഴും ഈ ജയിക്കാറാവുന്ന സമയത്താണ് ഗൈസ് നോക്കാവുന്നത്. ഇനി എന്നെ ആരും ഒന്ന് പൊക്കാനാണ്. ആ ഗ്രനേഡ് വിട്ട് നാറി. ഞാൻ അവനെ വല്ലതും വിളിക്കും. ഗ്രോസ എക്സും കൊണ്ട് ഇങ്ങനെ അടിക്കാൻ പറ്റുമോ ഗൈസ്? ഇവനാണ് ഗൈസ് ഏറ്റവും കൂടുതൽ കില്ലെടുത്തവൻ. ഇവൻ്റെ കയ്യിൽ എം പി ഫൈവ് മാക്സും എസ് കേസുമാണ്. എനിക്ക് എം പി ഫൈവ് എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്താ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് അടിച്ചാൽ നിങ്ങളെ വിശ്വസിക്കുന്നു തോന്നുന്നു. അപ്പം ഞാനിവിടെ ഒന്ന് ഓഫാക്കിയായിരുന്നു ഗൈസ്. ഇപ്പോൾ ബൂയി അടിക്കാറായെടുത്ത് വെച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇനി രണ്ട് പേര്, ഇവനും വേറെ ഒറ്റ ഒരുത്തനും കൂടി ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇവൻ മിനാറ്റോടെ കത്തിയെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു വന്ന് അപ്പോൾ അവനെ ഹെഡ് ഷോട്ട്. എടാ മോനെ, team wipe out. The saviour ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവൻ സേവിയർ ആയിട്ടുണ്ട്. അവൻ്റെ ഇമോട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. എനിക്കിവിടെ ബൂയി അടിച്ചിട്ടുണ്ട്. എലൈറ്റ് ഹീറോയ്ക്ക് ആയത് നിങ്ങൾ ക ഗൈസ്, എലൈറ്റ് ഹീറോയ്ക്ക് അടിക്കാൻ പറ്റിയില്ല. എൻ്റെ പൊന്നു മോനെ, ഇത്രയും പ്ലസ് ആയിട്ട് ഇനിയും മുപ്പതെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് എലൈറ്റ് ഹീറോയ്ക്ക് അടിക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you and bye.